പെർമനൻ്റ് ആയിട്ട് വെളുക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ സെലിബ്രിറ്റികളും ഇൻഫ്ലുവൻസേഴ്സും യൂസ് ചെയ്യുന്ന ഒരു വൈറ്റനിങ് ക്രീമാണ് നിങ്ങളിപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു 27 ദിവസം യൂസ് ചെയ്താൽ അപ്പോൾ കിട്ടിയിട്ടുള്ളൊരു മാറ്റമാണ് നിങ്ങൾ കാണുന്നത്. നിങ്ങൾ വിചാരിക്കുന്നത് എന്താ ഫിൽറ്ററോ ഫൗണ്ടേഷനോ ഇതൊന്നും അല്ല. ഞാൻ നേരിട്ട് നിങ്ങൾക്ക് ലൈവായിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട് ഇതെങ്ങനെയാണ് തേക്കേണ്ടത്. 27 ദിവസം ഞാൻ അടുപ്പിച്ച് തേക്കുന്നത് ഞാൻ റിയലായിട്ട് കാണിക്കുന്നുണ്ട്. തേക്കുന്നതിന് മുന്നേ ഉള്ളൊരു ഫേസാണ് കേട്ടോ നിങ്ങളിപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ നിങ്ങൾക്കിപ്പോൾ പറഞ്ഞുതരാം.
അപ്പോൾ നമ്മളിൽ പല ആൾക്കാരും നിറം വെക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ പെർമനൻ്റ് ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് പല ക്രീം ഇപ്പോൾ തേക്കുന്നുണ്ട്. എനിക്ക് തന്നെ ഇഷ്ടം പോലെ ആൾക്കാരെ അറിയാം, അങ്ങനെ ഉപയോഗിക്കുന്ന ആൾക്കാരെ എനിക്ക് ഒരുപാട് ആൾക്കാരറിയാം. സോ അവർക്ക് നല്ല രീതിയിൽ പണി കിട്ടിയിട്ടുണ്ടെന്നുള്ളതും എനിക്കറിയാം, അത് എന്നോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഞാൻ നിങ്ങൾക്ക് ഇനി കാണിച്ചു തരാൻ പോകുന്ന ക്രീം അതൊരു ഹെർബൽ ക്രീമാണ്. അതായത് പെർമനൻ്റ് ആയിട്ട് റിസൾട്ട് കിട്ടുന്ന അല്ലെങ്കിൽ ഒരു സൈഡ് എഫക്റ്റ് ഇല്ലാത്ത ഒരു ക്രീമാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത്. നിങ്ങൾക്ക് ചെറിയ സമയത്തിൻ്റെ ഉള്ളിൽ തന്നെ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും. അപ്പം നിങ്ങൾ വിചാരിക്കും എനിക്കിതൊക്കെ എങ്ങനെ അറിയും എന്നുള്ളത്. ഞാൻ ഒരുപാട് റിസർച്ച് ചെയ്തിട്ടുണ്ട്, ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. കാരണം ഞാൻ ഈ ഒരു പ്രൊഡക്റ്റ് ഒരു ആൾ യൂസ് ചെയ്തത് കണ്ടിട്ട് ഞാൻ പോയി വാങ്ങിച്ചതാണ്. അപ്പോൾ എനിക്കത് വാങ്ങിക്കണം നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. കാരണം എനിക്കത് എന്തോ, അതായത് ഇൻസ്റ്റാഗ്രാമിൽ ഒരാളത് കണ്ടിട്ട് ഞാൻ പോയി വാങ്ങിച്ചതാണ്. എങ്ങനെ ഇരിക്കും എന്നറിയാൻ വേണ്ടിയിട്ട് ഞാനത് വാങ്ങിച്ച് ഞാനത് അപ്ലൈ ചെയ്ത് നോക്കി. ആദ്യമൊക്കെ പേടിയുണ്ടായിരുന്നു. പിന്നീട് എനിക്ക് ഒരുപാട് അതിനെപ്പറ്റി നോക്കി റിസർച്ച് ചെയ്തപ്പോൾ മിക്ക സെലിബ്രിറ്റികളും അത് യൂസ് ചെയ്യുന്നുണ്ടെന്ന് മനസ്സിലായപ്പോൾ ഞാനും ഇത് എന്ത് ചെയ്ത് യൂസ് ചെയ്യാൻ തുടങ്ങി, ധൈര്യത്തോടെ യൂസ് ചെയ്യാൻ തുടങ്ങി. എനിക്ക് തോന്നുന്നു എനിക്കൊരു 7 days ആയപ്പോഴേക്കും എനിക്ക് ചേഞ്ച് വരാൻ തുടങ്ങി. അപ്പം ഞാൻ വിചാരിച്ചെന്നറിയോ, 1 month കഴിഞ്ഞിട്ട് എങ്ങനെ ഇരിക്കും എന്ന് നോക്കി. സോ നല്ല ബ്രൈറ്റ്നെസ് ഉണ്ട്. ഇപ്പം ഞാനൊന്നും ഉച്ചിട്ടിട്ടില്ല, ആ ഒരു ക്രീം ചെറിയ രീതിയിൽ അപ്ലൈ ചെയ്തിട്ടുണ്ടെന്നല്ലാതെ ഒന്നുമില്ല. സോ അടിപൊളി ക്രീമാണത്. ഞാൻ നിങ്ങൾക്ക് എങ്ങനെ പറഞ്ഞു തരണമെന്ന് എനിക്കറിയില്ല, അത്രക്കും അടിപൊളി ക്രീം ഞാൻ ലൈഫിൽ കണ്ടിട്ടില്ല. ഒരു സൈഡ് എഫക്റ്റോ ഒരു സംഭവം ഉണ്ടാവില്ല. നമ്മളൊന്നും ചെയ്യണ്ട, ആ ഒരു ക്രീം തേച്ചാൽ തന്നെ നമ്മളെ ഫേസ് ഫിൽട്ടർ ചെയ്ത പോലെ ഇരിക്കും. അത്രയും അടിപൊളി ക്രീമാണ്. പിന്നീട് പിന്നീട് കിട്ടുന്ന റിസൾട്ട് ഭയങ്കര അത്ഭുതപ്പെടുത്തുന്ന റിസൾട്ടായിരിക്കും. ഞാൻ നിങ്ങൾക്ക് ഒട്ടും വൈകുന്നില്ല, ഞാൻ നിങ്ങൾക്ക് ആ ഒരു ക്രീം ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. അപ്പോൾ ഒട്ടും വൈകണ്ട, വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം.
അപ്പോൾ നിങ്ങളെല്ലാവരും ഇത്രയും നേരം ക്ഷമയോടെ കാത്തിരുന്നിട്ടുള്ള ആ ഒരു ബ്രൈറ്റനിങ് ക്രീം ഞാനിതവിടെ റിവീൽ ചെയ്യാൻ വേണ്ടി പോവാണ്. നമ്മുടെ ക്രിസ്റ്റൽ ഗ്ലോൻ്റെ അഡ്വാൻസ്ഡ് brightening ക്രീമാണ്. ഇനി ഇത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു crystal glow advanced brightening cream ആദ്യം ഇങ്ങനെയായിരുന്നു. മുമ്പൊക്കെ അവരിങ്ങനെയായിരുന്നു പ്രൊഡക്റ്റൊക്കെ ആൾക്കാർക്ക് കൊടുത്തുകൊണ്ടൊക്കെ ഇരുന്നത്. ബട്ട് ഇപ്പോൾ അവർ നല്ല രീതിയിൽ തന്നെ നമ്മുടെ ക്രീം ചേഞ്ച് വരുത്തിയിട്ടുണ്ട്. ഇതാണ് ഇപ്പോഴത്തെ ക്രീം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഡിഫറൻസ് ആക്കിയിട്ടുണ്ട്. അവരുടെ ക്രീം ബേസ് ആയിക്കോട്ടെ എല്ലാ സംഭവങ്ങളും കൊണ്ടും നല്ല രീതിയിൽ തന്നെ അവരിപ്പോൾ ചേഞ്ച് ആക്കിയിട്ടുണ്ട്. ഇതാണ് ഇപ്പം നമ്മൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മുടെ ആ ഒരു ക്രിസ്റ്റൽ ഗ്ലോൻ്റെ അഡ്വാൻസ്ഡ് brightening cream.
നമ്മുടെ Crystal Glow advanced brightening cream ഒരു 100% സർട്ടിഫൈഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റാണ്, ഹെർബൽ ക്രീമാണ്. സോ അതുകൊണ്ട് നിങ്ങൾ ആരും പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം ഞാനിത് 27 ദിവസം പെർമനൻ്റ് ആയിട്ട് റിസൾട്ട് കിട്ടിയത് ഞാൻ റിവീൽ ചെയ്യുന്നുണ്ട്. സോ അത് കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ തെളിവ് സഹിതം കാണിക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു ക്രീം ഉപയോഗിച്ച് കഴിഞ്ഞാലുള്ള ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പിമ്പിൾസ് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഡാർക്ക് സ്പോട്ട്സ് അല്ലെങ്കിൽ പിഗ്മെൻറ്റേഷന് അതൊക്കെ പോകുന്നതാണ്. അങ്ങനെയുള്ളവർക്ക് ഇത് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. നല്ലൊരു Skin ടോൺ നമുക്ക് തരുന്നതാണ്. സോ ആഗ്രഹമുള്ളവർക്ക് കിട്ടുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ നല്ല ഗ്ലോയിങ് സ്കിന്നൊക്കെ നമുക്ക് കിട്ടുന്നതാണ്. പിന്നെ ഇവരുടെ പാക്കേജിങ് പറയുകയാണെങ്കിൽ കിടിലനാണ്. ഭയങ്കര പ്രൊട്ടക്റ്റ് ചെയ്തിട്ടാണ് നമുക്ക് ആ ഒരു ക്രീം നമുക്ക് തരുന്നത് കേട്ടോ. പിന്നെ ഈ ഒരു ക്രീമിൻ്റെ ബേസ് വന്നിട്ടുണ്ടെങ്കിൽ ഭയങ്കര തിക്നെസ് ആണ്. പക്ഷേ സ്കിന്നിൽ ഓക്കെ ആയിരിക്കും. പിന്നെ എല്ലാ Skin ടൈപ്പിനും യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു ക്രീം എൻ്റെ കയ്യിൽ ഫസ്റ്റ് കിട്ടിയ തൊട്ടിട്ട് ലാസ്റ്റ് വരെ യൂസ് ചെയ്തിട്ടുള്ള ലൈവ് റിസൾട്ട് ഞാനിവിടെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് നമുക്ക് കണ്ടിട്ട് വരാം.
അപ്പോൾ നമ്മുടെ ഈ ഒരു ക്രീം യൂസ് ചെയ്യുന്നതിന് മുന്നേ തന്നെ നമ്മുടെ ഫേസൊക്കെ ഒന്ന് എന്ത് ചെയ്യുക, ഒന്ന് ഫേസ് വാഷ് വെച്ചിട്ട് മുഖമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുക. എന്നിട്ട് നൈറ്റിലാണ് നമ്മളിത് യൂസ് ചെയ്യേണ്ടത് ക്രീം. അപ്പോൾ ഇതിങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ അതിന് മുന്നേ തന്നെ ഇത് ഫസ്റ്റ് ഡേ ആണ് കേട്ടോ നമ്മൾ യൂസ് ചെയ്യുന്നത്. ഈ ക്രീം കിട്ടിയ അന്നത്തെ ദിവസത്തെ എൻ്റെ ഫേസിൻ്റെ ഒരു കളർ നിങ്ങൾ നോക്കുക, നല്ല രീതിയിൽ തന്നെ ടാനൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനത് നൈറ്റിലാണ് യൂസ് ചെയ്യണത്. അപ്പോൾ ഇതെങ്ങനെ യൂസ് ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ലൈറ്റായിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ക്രീം എടുത്തിട്ട് ഫേസിൽ അപ്ലൈ ചെയ്യുക, കഴുത്തിൽ അപ്ലൈ ചെയ്യുക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് ഇങ്ങനെ റബ്ബ് ചെയ്യുന്ന രീതിയിൽ ചെയ്യരുത്, ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് വിട്ട് കൊടുക്കുക. അങ്ങനെയാണ് ഇത് യൂസ് ചെയ്യേണ്ടത്. സോ ഇത് 3 ഡേയ്സിൻ്റെ ഒരു ചേഞ്ചാട്ടോ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി നമ്മളിതാ 2 വീക്സ് ആയ ഒരു സമയത്തുള്ള റിസൾട്ടാണ് കാണുന്നത്. നമ്മൾ ഡെയിലി ചെയ്യുന്നുണ്ട്, ബട്ട് 2 വീക്സിൻ്റെ റിസൾട്ടാണ് ഇവിടെ കാണിക്കുന്നത്. ഓക്കെ, ഇതാണ് കേട്ടോ നമ്മുടെ ആ ഒരു അത്യാവശ്യം നല്ല രീതിയിൽ നമുക്കൊരു റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മളിത് ഡെയിലി ചെയ്യേണ്ട ഒരു ക്രീമാണ്. 27 ദിവസം യൂസ് ചെയ്താലേ നമുക്ക് ഈ ഒരു ചേഞ്ച് മനസ്സിലാവുള്ളൂ എന്ന് അവർ പറയുന്നുണ്ട്. ബട്ട് എനിക്കൊരു 2 വീക്സ് ആയപ്പോഴേക്കും നല്ല ചേഞ്ച് വന്നിട്ടുണ്ട്. നിങ്ങൾ ഫേസ് നോക്കുക. പിന്നെ കണ്ണിൻ്റെ മുകളിലാക്കരുത് കേട്ടോ. നല്ല രീതിയിൽ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, കുറച്ചെടുക്കുക, എന്നിട്ട് ജസ്റ്റ് ഒന്ന് റബ്ബ് ചെയ്യാതെ ഒന്ന് ജസ്റ്റ് സോഫ്റ്റ് ആയിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. കഴുത്തിൽ ഞാൻ അപ്ലൈ അധികം ചെയ്തിട്ടില്ല, കാരണം എനിക്ക് കഴുത്തിൽ അപ്ലൈ ചെയ്ത റിസൾട്ട് മനസ്സിലാവൂല, അതുകൊണ്ടാണ്. കാരണം ഞാൻ എൻ്റെ ഫേസിൽ, കാരണം നമുക്ക് ടെസ്റ്റ് ചെയ്താൽ വേറെ ഒരാളില്ല, ഞാൻ മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ കഴുത്തും ഫേസും കൂടി വേർതിരിച്ച് വെച്ചിട്ടുള്ളത്. ഇത് നമ്മുടെ ഫൈനൽ റിസൾട്ടാണ്. നിങ്ങൾ എൻ്റെ ഫേസ് നോക്കാം, നല്ല മാറ്റമുണ്ട്. ഇത് 27-ാമത്തെ ദിവസം കഴിഞ്ഞ് 28-ാമത്തെ ദിവസമാണ് കേട്ടോ ഞാൻ ഷൂട്ട് ചെയ്തിട്ട് കാണിക്കുന്നത്. സോ നല്ല രീതിയിൽ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. കാരണം കഴുത്തിന് ഞാൻ കുറച്ചൊക്കെ അപ്ലൈ ചെയ്യുന്നുണ്ടെന്നേ ഉള്ളൂ, ബട്ട് ഫേസ് നിങ്ങൾ നോക്കുക, നല്ല രീതിയിൽ തന്നെ ചേഞ്ച് വന്നിട്ട് നല്ല ലൈറ്റനിങ് ആയിട്ടുണ്ട്. സോ ഇതാണ് നമ്മുടെ ആ ഒരു റിസൾട്ട് വന്നിട്ടുള്ളത്. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഇട്ട പാട് നമ്മൾ കിടന്നുറങ്ങുക. അങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്. സോ ഇതിൻ്റെ മുകളിൽ വേറെ എന്തെങ്കിലും ചെയ്യുക അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഈ ഒരു ക്രീം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ വേറെ ഒന്നും അപ്ലൈ ചെയ്യാൻ പാടില്ല. ഓക്കെ ആണല്ലോ. രാവിലെ യൂസ് ചെയ്യാനും പാടില്ല, അതും നിങ്ങൾ ശ്രദ്ധിക്കുക. നൈറ്റിൽ യൂസ് ചെയ്യേണ്ട ഒരു ക്രീമാണ്. എന്നിട്ട് നമ്മൾ കിടന്നുറങ്ങുക, രാവിലെ ആകുമ്പോൾ വാഷ് ഔട്ട് ചെയ്ത് കളയുക. ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഈ ഒരു ക്രീമിൻ്റെ ഒരു യൂസേജ് റിസൾട്ടൊക്കെ. ഓക്കെ.
അപ്പം നമ്മുടെ crystal glow advanced brightening cream നിങ്ങൾ കണ്ടോ? അടിപൊളിയല്ലേ? കാരണം നിങ്ങൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ തോന്നുന്നില്ല. കാരണം എനിക്കിത് കണ്ടപ്പോൾ യൂസ് ചെയ്യാനാ തോന്നിയത്. കാരണം ഇതിൻ്റെ ആ ഒരു ഫോർമുല ഭയങ്കര അടിപൊളിയാണ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് അപ്ലൈ ചെയ്യുമ്പോഴും അതേപോലെ തന്നെ നമ്മൾ അപ്ലൈ ചെയ്ത് ഒരു ഫിൽറ്റർ യൂസ് ചെയ്താൽ എങ്ങനെയായിരിക്കും അതുപോലെ ആയിരിക്കണം. നമ്മളൊരു എനിക്കൊന്നൊരു ഫേഷ്യലൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളൊരു 5 ദിവസം കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും, അടിപൊളിയാണ് നമ്മളെ ഫേസ് കാണാൻ. അതേപോലെ തന്നെയാണ്, ഭയങ്കര അടിപൊളിയാണ് ഈ ഒരു ക്രീം അപ്ലൈ ചെയ്ത്. പിന്നെ രാവിലെ എണീറ്റ് നോക്കിക്കഴിഞ്ഞാൽ ഫേസ് ഭയങ്കര ഗ്ലോ ആയിട്ടും ഭയങ്കര ബ്രൈറ്റ്നെസ് ആയിട്ടിരിക്കും. നല്ലൊരു ഫിൽറ്റർ ചെയ്ത് നമ്മളെ ഫേസ് ഭയങ്കര സോഫ്റ്റ് അല്ല, അതായത് നമ്മൾ ഫേസിൽ ഇപ്പം എന്തെങ്കിലുമൊക്കെ ഒരു കുരു വെക്കും അങ്ങനെ സംഭവങ്ങളൊക്കെ ആണെങ്കിൽ അതൊക്കെ പോകുന്നുണ്ട്, പിന്നെ അത് കാണാതിരിക്കുന്നുണ്ട് കേട്ടോ. ഭയങ്കര എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു ബ്രൈറ്റ്നെസ് ക്രീമാണ് എനിക്ക് തോന്നിയിട്ടെന്നുള്ളതല്ല, ഞാൻ യൂസ് ചെയ്തപ്പോൾ എനിക്ക് കിട്ടിയിട്ടുള്ള ഒരു മാറ്റമാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. സോ ഈ ഒരു ബ്രൈറ്റ്നിങ്, അതായത് ഇതിൻ്റെ പർപ്പസ് തന്നെ ലൈറ്റനിങ് ആക്കുക എന്നുള്ളതും കൂടിയാണ്. പിന്നെ ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടോ. ഇതിൽ ആൽഫ ആർബുട്ടിൻ വരുന്നുണ്ട്. ഞാൻ മുമ്പ് ഒരു ഇതുപോലെ ഫേസ് വാഷ് കാണിച്ചു തന്നിട്ടുണ്ട്, അതിലും അത് വരുന്നുണ്ട്. പിന്നെ അലോവേര എക്സ്ട്രാക്റ്റ് വരുന്നുണ്ട്, നിയാസിനമൈഡ് വരുന്നുണ്ട്, പിന്നെ ആൻഡ് ഓൾസോ ക്യാരറ്റ് എക്സ്ട്രാക്റ്റ് വരുന്നുണ്ട്, പിന്നെ വൈറ്റമിൻ സി വരുന്നുണ്ട്, പിന്നെ കോജിക് ആസിഡ് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. ഈ സംഭവങ്ങളൊക്കെ ഇതിലടങ്ങിയത് കൊണ്ട് തന്നെ നമുക്ക് നല്ല ബ്രൈറ്റ്നെസ് നമുക്ക് കിട്ടും. കാരണം ഇതൊക്കെ ബ്രൈറ്റ്നെസ്സിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. നിങ്ങൾക്കറിയാം, ഞാൻ ഓൾറെഡി തന്നെ ഇതിൻ്റെ ഒരു ഫേസ് വാഷ് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട് ഇവരുടെ ബ്രാൻഡിൽ തന്നെ. നിങ്ങൾക്കറിയാം ബ്രൈറ്റ്നെസ് ഫേസ് വാഷ് അടിപൊളി സാധനമാണ്. ഞാൻ അതും ഇതും കൂടിയാണ് ഒരുമിച്ച് യൂസ് ചെയ്യൽ. എനിക്ക് ഒരുപാട് മാറ്റം സ്കിന്നിന് തന്നിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഞാനൊരു യൂട്യൂബറാണ്. ഞാൻ അങ്ങനെ ബ്രൈറ്റ്നസ് ക്രീം കാണിക്കാത്ത ഒരു വ്യക്തി കൂടിയാണ്. പക്ഷെ ഞാൻ ഇത് വാങ്ങിക്കാൻ കാരണം എന്തെങ്കിലും ഉണ്ടാവുമെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. കാരണം എനിക്ക് ഇമ്പ്രസ് ആയിപ്പോയി. കാരണം ഒരു ഇൻഫ്ലുവൻസർ ചെയ്തപ്പോൾ എനിക്ക് ഭയങ്കര ഇമ്പ്രസ്ഡ് ആയിപ്പോയി. കാരണം വെച്ചാൽ ഒരു കെമിക്കലും ഇല്ലാത്ത സാധനം. കാരണം ഒരുപാട് ആൾക്കാർ സെലിബ്രിറ്റികൾ യൂസ് ചെയ്യുന്ന ഒരു ബ്രൈറ്റ്നസ് ക്രീമാണിത്. ഓക്കെ, ക്രിസ്റ്റൽ ഗ്ലോൻ്റെ അവർക്ക് നല്ല പോപ്പുലറാണ് കേട്ടോ. ഭയങ്കര അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ക്രീമും ഫേസ് വാഷാണ് അവരത്. അപ്പോൾ എനിക്കത് വാങ്ങിക്കണം മുമ്പ് തന്നെ ഉണ്ടായിരുന്നു. ഇവരുടെ ആ ഒരു ലിങ്കിൽ കയറിയപ്പോൾ തന്നെ അവരെ ലിങ്ക് കൊടുത്തപ്പോൾ ഞാൻ അതിൽ കയറി നോക്കി. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ എനിക്ക് ഭയങ്കര ഇമ്പ്രസ് ആയിട്ടുണ്ടായിരുന്നു അവരുടെ ഫേസ് വാഷ്, ബ്രൈറ്റ്നസ് ക്രീമുകളൊക്കെ ഭയങ്കര ഇമ്പ്രസിങ്, ഭയങ്കര റിസൾട്ടും കാര്യങ്ങളാണ്. സോ നിങ്ങൾ തീർച്ചയായിട്ടും വാങ്ങിക്കുക. പിന്നെ കുറേ ആൾക്കാർ ഡൗട്ടായിരിക്കും ഇനി ഇതെല്ലാ സ്കിന്നിനും യൂസ് ചെയ്യാൻ പറ്റും എന്നുള്ളത്. അഫ്കോഴ്സ് എല്ലാ Skin ടൈപ്പിനും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ക്രീമാണ്. നിങ്ങൾക്ക് എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ശരി, ഇപ്പോൾ പിമ്പിൾസ് ആണ്, ഫേസിൽ എന്തെങ്കിലും കംപ്ലൈൻറ്റും കാര്യങ്ങളൊക്കെ കുരുകൊണ്ടും പാടുകൊണ്ടൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് യൂസ് ചെയ്യാം. അതുവരെ മാറ്റി തരുന്ന ഒരു ക്രീമാണ്, ഒരു ഫിൽറ്ററിങ് ക്രീമാണിത് കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ പേടിക്കണ്ട. നിങ്ങൾ വിചാരിക്കും ഒരു ക്രീം തേക്കുമ്പോൾ എന്തെങ്കിലും ആവോ ഇല്ലേ എന്നുള്ളത്. ഞാൻ നല്ല രീതിയിൽ യൂസ് ചെയ്തിട്ട് ജെന്യൂൻ ആയിട്ടുള്ള റിസൾട്ടാണ് ഞാൻ പറയുന്നത്. ഭയങ്കരമായിട്ട് ഞാനിതിപ്പോൾ യൂസ് ചെയ്തിട്ട് 27 ദിവസമായി, അതായത് വൺ മന്തോളം ആയി. ഇപ്പം ഇന്നേക്കിപ്പോൾ നോക്കുകയാണെങ്കിൽ ഒരു മാസം കറക്റ്റിൽ ഞാനിത് യൂസ് ചെയ്തിട്ടുണ്ട്. നല്ല ചേഞ്ച് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട് ഫസ്റ്റ് തന്നെ. സോ അടിപൊളി റിസൾട്ടാണ്.
നിങ്ങൾ കണ്ണും പൂട്ടി വാങ്ങിക്കുക. എനിക്ക് അത്ര നിങ്ങളോട് പറയാനുള്ളൂ. കാരണം അത്രയും മാത്രം ഞാൻ ട്രസ്റ്റ് ചെയ്യുന്ന ഒരു ബ്രൈറ്റനിങ് ക്രീമാണിത്. ഭയങ്കരമായിട്ട് ബ്രൈറ്റ് ആവും. ഇനി വാക്കുകൾ എനിക്ക് പറയാനില്ല. നിങ്ങളുടെ ഭാവിയിലോട്ട് നിങ്ങൾക്ക് ഒട്ടും പ്രശ്നങ്ങൾ വരൂല എന്നുള്ളതിൻ്റെ ഗ്യാരണ്ടി ഞാൻ നിങ്ങൾക്ക് 100% തരുന്നുണ്ട്. കാരണം അത്രമാത്രം വിശ്വസിച്ചിട്ട് നമുക്ക് ഈ ഒരു ഫേസ് ക്രീം തേക്കാൻ പറ്റുന്നതാണ് കേട്ടോ. നല്ല ലൈറ്റ് ആവുന്നതാണ്, അത് ഞാൻ നിങ്ങൾക്ക് ഗ്യാരണ്ടി തരാം. നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങിക്കണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിടാം. നിങ്ങൾക്ക് ഡയറക്റ്റ് ആയിട്ട് ഇവരെ വെബ്സൈറ്റിൽ കയറി വാങ്ങിക്കാൻ പറ്റുന്നതാണ്. അല്ല നിങ്ങൾക്ക് പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് WhatsApp നമ്പർ കൂടി ഞാൻ കൊടുത്തിടുന്നുണ്ട്. നിങ്ങൾക്ക് അതിൽ കയറി ഡീറ്റെയിൽസ് ആയിട്ട് തന്നെ അവരോട് നിങ്ങൾക്ക് ചോദിച്ചിട്ട് ഇത് വാങ്ങിക്കാൻ പറ്റുന്നതാണ്. നിങ്ങൾ എന്തൊക്കെ ആണെങ്കിലും നിങ്ങൾ അത്രയും ബ്രൈറ്റ് ആവാൻ ആഗ്രഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ വേണ്ടാത്ത കുറേ ക്രീമുകൾ നിങ്ങൾ തേക്കുന്നുണ്ടെങ്കിൽ നിങ്ങളതൊക്കെ സ്കിപ്പ് ചെയ്ത് നിങ്ങൾക്ക് ഭാവിയിലോട്ടൊരു പ്രശ്നം വരൂല എന്ന് ഉറപ്പുള്ള ക്രീമുകൾ നിങ്ങൾ വാങ്ങിച്ച് തേക്കാൻ നോക്കുക. അതേ നിങ്ങൾക്ക് ഉറപ്പ് തരാണ്, നിങ്ങൾ അങ്ങനെ ചെയ്യാൻ നോക്കുക. അപ്പോൾ ഈ ഒരു ക്രീം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പോയി വാങ്ങിക്കുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത നല്ല വീഡിയോ വരുന്നേരം.